Hello friends, Jeeja's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലാ വീടുകളിലും ഇപ്പോൾ ചക്കക്കുരു ഉണ്ടാവുമല്ലേ? ചക്ക കഴിഞ്ഞാൽ ചക്കക്കുരു നമ്മൾ എടുത്ത് വയ്ക്കാറുണ്ട്. കുറേ നാളത്തേക്ക്, ഒരു അഞ്ചാറ് മാസത്തേക്കൊക്കെ കേടാവാത്ത നമ്മൾ ചക്കക്കുരു എടുത്ത് വയ്ക്കും അല്ലേ? അപ്പോൾ ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മുറുക്കും പപ്പടവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ചക്കക്കുരു എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചാൽ പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കും, അത്രയും ടേസ്റ്റുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കുരു എടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പൊടിയുള്ള ചക്കക്കുരു ആയിരിക്കണം, വേകാത്ത ചക്കക്കുരു ആകരുത്. നല്ലപോലെ വേവുന്ന ചക്കക്കുരു ആയിരിക്കണം കേട്ടോ. ഇത് പൊട്ടിക്കുമ്പോൾ നല്ലപോലെ പൊട്ടണതാണ്, ഇതുപോലെ വെളുത്ത കളറുള്ള നല്ല പൊടിയുള്ള ചക്കക്കുരു ആയിരിക്കണം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മുങ്ങത്തക്ക വിധത്തിലുള്ള വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഇത് അവിടെ കിടന്ന് വേവട്ടെ. നമ്മൾക്ക് ഇനി ഇതിലേക്ക് കുറച്ച് ഐറ്റം ശരിയാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഇത് ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ചക്കക്കുരു മുറുക്കിന്, അതുകൊണ്ടാണ് ഇത് ഞാൻ ചേർക്കുന്നത്. അപ്പം നമ്മുടെ കുക്കർ ഇവിടെ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വിസിലടിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോഴത്തേന് ഇതൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. നല്ലപോലെ ഇളക്കി വറുത്തെടുക്കുക. എന്നാൽ നമുക്ക് തൊട്ട് നോക്കിയാൽ മതി. അപ്പം നല്ലപോലെ ഒന്ന് ചൂടായി നല്ലപോലെ മൂത്ത് വരും. പിന്നെ നല്ല ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് എടുത്ത് വെച്ചാൽ തന്നെ നല്ലപോലെ മുരിഞ്ഞു വരും. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ചെറിയ തരികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചക്കക്കുരുക്കെ ചൂടാറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. കുറേശ്ശെ ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരയ്ക്കണതെങ്കിൽ നമ്മൾക്ക് നല്ലപോലെ ഒന്ന് അരഞ്ഞു കിട്ടും. അപ്പോൾ ചക്കക്കുരുക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിൽ വരുന്നവരെയാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. കുറേശ്ശെ ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചക്കക്കുരു കൊണ്ട് നമ്മൾ പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലോ. കറികളാണെങ്കിൽ ഒത്തിരി ഉണ്ടാക്കാറുണ്ടല്ലേ, അതേപോലെ തന്നെ പലഹാരങ്ങളും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടെ നമുക്ക് അരച്ചെടുക്കണം. ചക്കക്കുരു ലഡുവൊക്കെ നല്ല ടേസ്റ്റാണ്.
ഇപ്പോൾ ചക്കക്കുരുവിനെ കൊണ്ട് പായസമോ ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ ചക്കക്കുരു പായസവും നല്ല സ്വാദുള്ളൊരു പായസമാണ്. അപ്പോൾ നമ്മൾ പ്രഥമനൊക്കെ ഉണ്ടാക്കില്ലേ, അതേ ടേസ്റ്റിൽ തന്നെ നമ്മൾക്ക് പ്രഥമനായിട്ട് ചക്കക്കുരു പ്രഥമനും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് കൂടെ നമുക്കിത് അരച്ചെടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ചക്കക്കുരു ഒരു കപ്പ് ചക്കക്കുരു ഉണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ച ഉഴുന്ന് മൂന്ന് സ്പൂണ് ചേർത്ത് കൊടുക്കുക. ടീസ്പൂൺ അല്ല കേട്ടോ, അതിലും കുറച്ച് വലുതാണ് ആ സ്പൂണ്. ഇനി ഇതിലേക്ക് എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ള് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ, അതിന് കണക്കൊന്നുമില്ല. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കയ്യിൽ വെച്ചിട്ടോ തവി വെച്ചിട്ടോ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ആദ്യം. അതിനുശേഷം നമുക്ക് നല്ലപോലെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ കുഴച്ചെടുക്കണം. നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ല കട്ടിയിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. വെള്ളം അധികം പാടില്ല നമ്മൾ ഈ കുഴച്ചെടുക്കുന്നതിന്. മാവിന് കുറേശ്ശെ വെള്ളം ഒന്ന് തൂവി കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്കിനി ഉണ്ടാക്കാൻ നോക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുറുക്കുണ്ടാക്കാൻ നോക്കാം. അപ്പം നമ്മുടെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന ആ പാത്രത്തിൽ മുറുക്കിൻ്റെ അച്ചിട്ട് കൊടുത്ത് നമ്മൾക്ക് മാവ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു വാഴയിലയാണ് എടുത്തിട്ടുള്ളത്. ആ വാഴയിലയിൽ നമ്മൾക്കിതൊന്ന് പിഴിഞ്ഞ് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇതിലേക്ക് ചുറ്റിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് രീതിയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ചുട്ടെടുക്കാൻ പറ്റും. മക്കൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേ ഇതുപോലെയുള്ള ഓരോരോ ഐറ്റങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വളരെ ഇഷ്ടമാവുകയും ചെയ്യും. അവർക്ക് ഇഷ്ടപ്പെട്ട് നല്ലപോലെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കണം. ഇതിൽ ചക്കക്കുരുവിൻ്റെ ടേസ്റ്റാണെന്ന് അറിയില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത്രയും ടേസ്റ്റുള്ള ഒന്നാണ്. എരിവൊക്കെ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗം മുരിയിച്ച് നമുക്ക് എടുക്കാം. മുറുക്കിന് വേണ്ടുന്ന ആ പാകത്തിൽ, അതായത് നമ്മൾ കയ്യിലിട്ടിട്ട് ഞെരടുമ്പോൾ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടണം. അതാണ് കേട്ടോ ഇതിൻ്റെ പരുവ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് മുറുക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി.
ഇനി നമ്മൾ അരിപ്പക്കൈയിലൊക്കെ ഇല്ലേ, അതിൽ ഇത് പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മൾക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കൈയൊന്നും പൊള്ളാതെ നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ല എങ്കിൽ ഈ പാത്രത്തിലേക്ക് തന്നെ, അതായത് നമ്മുടെ എണ്ണയിലേക്ക് തന്നെ ഈ സേവനാഴി വെച്ചിട്ട് പിഴിഞ്ഞൊഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇതാ കണ്ടോ, ഈ തവിയിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതേ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ലപോലെ ഇളക്കി വരും. പിന്നെ ഇതാ ഇതുപോലെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പിലും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. മുറുക്ക് മാത്രമല്ല, ഇതുപോലെ തന്നെ പക്കോട ഉണ്ടാക്കാം കേട്ടോ. ഇതേപോലെ തന്നെയാണ് നമ്മൾ മിച്ചറും ഉണ്ടാക്കുന്നത്. അപ്പം മിച്ചറിന് അരിപ്പൊടി കുറച്ചേ ചേർക്കുള്ളൂ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ നമ്മൾ വേറെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ വേറെ പാത്രങ്ങളൊന്നും എടുക്കണില്ല, കുറേ പാത്രങ്ങൾ കഴുകണ്ടേ, അപ്പോൾ അതുകൊണ്ട് കുറേ പാത്രങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഈ പാത്രത്തിൽ തന്നെയാണ് ആക്കണത്. അപ്പോൾ ഒരു അര കപ്പ് മൈദയും അര കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ബാക്കി നമ്മൾ എടുത്തു വെച്ച ഉഴുന്നുപൊടിയും, പിന്നെ ഇതിലേക്ക് എള്ളും ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുറേശ്ശെ വെള്ളം ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കുക. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാൻ പൊതുവേ അങ്ങനെ ലെങ്ത്ത് ആക്കാറില്ല. അപ്പോൾ രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കണതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഒരു വാഴയിലയിൽ ഒന്ന് എണ്ണ തടവി കൊടുക്കണം കേട്ടോ. ചെറിയ ഉരുളകളാക്കി എടുക്കുക. ഈ വാഴയിലയിൽ വെക്കുക. എന്നിട്ട് വേറൊരു വാഴയിലയിലും ഒന്ന് എണ്ണ തടവി കൊടുക്കുക. അത് ഇതിൻ്റെ മുകളിലേക്ക് വെക്കാം. ഇതുപോലെയുള്ള ഒരു പാത്രം എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് പ്രസ് ചെയ്യാം. ചപ്പാത്തി പരത്താൻ മടിയുള്ളവർക്കും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്നായി കിട്ടും. നമുക്ക് ചപ്പാത്തി മെഷീനൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്തോളൂ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് നല്ലപോലെ നല്ല നേരിയതായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നിങ്ങൾ പൂരിയാക്കണതും ഒക്കെ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനെല്ലാം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ വാഴയിലയുടെ ഒരു ഭാഗത്ത് തന്നെ വെച്ചാൽ മതി, നമുക്ക് ആവശ്യത്തിനുള്ളത് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചെറിയ ഇലയിൽ ഞാൻ നാലെണ്ണമാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് ആ നമ്മുടെ മുറുക്കുണ്ടാക്കിയ എണ്ണ തന്നെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ നമ്മുടെ മുറുക്ക. അപ്പോൾ നമ്മുടെ പപ്പടം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇട്ടിട്ട് ഓരോന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും. നമ്മുടെ പൂരിയുടെ പോലെയാണ് കേട്ടോ ഇതുണ്ടാവുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ മകൻ പറയും എനിക്ക് പാനിപ്പൂരി ഉണ്ടാക്കി തരണമെന്ന്. ചില സമയങ്ങളിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ചെറിയ ബോള് മാതിരിയാണ് ഇതുണ്ടാവുക. പിന്നെ പെട്ടെന്നൊന്നും അങ്ങോട്ട് ചുങ്ങിപ്പോവില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ? ഇപ്പോൾ പാനിപ്പൂരി നമ്മൾ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പൊള്ളയായിട്ടാണ് കിട്ടുക. ടേസ്റ്റും അപാരമാണ് കേട്ടോ. അപ്പോൾ മുറുക്കും ഈ പപ്പടം ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ പപ്പടം നമ്മൾ ഇതുപോലെ നല്ല വെയിലുണ്ടെങ്കിൽ ആ വെയിലത്ത് ഇട്ടിട്ട് ഒന്ന് ഉണക്കി വെച്ചിട്ട് നമ്മുടെ ആവശ്യത്തിന് എണ്ണയിൽ വറുത്ത് കോരിയെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് ജീരകമോ അല്ലെ പെരുംജീരകവും കൂടെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.